Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ആക്ഷൻ എടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ടോ എന്നതാണ്. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number 1 and pile number 2. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റ് ആയി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ എന്ത് സിറ്റുവേഷനിലായിക്കോട്ടെ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട് എന്താണെങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ, എന്തായിരിക്കും ആ ഒരു പേഴ്സൺ അടുത്തതായി ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നത്, ആക്ഷൻ എടുക്കുമോ? ഓക്കെ, സോ ഇതൊരു 70% ഒക്കെ നിങ്ങൾക്ക് റെസനേറ്റ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്, because ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപ് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനാർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ പോസിറ്റീവായിട്ടിരിക്കും. ഓക്കെ, ഫസ്റ്റ് പൈൽ നമ്മൾക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. പേജ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, the magician card, അതേപോലെ തന്നെ 2 of sword, 6 of pentacle, knight of cup, 6 of cups, 2 of cups കിട്ടിയിട്ടുണ്ട്, 8 of wands, 4 of cups and bottom of the deck 9 of wands ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്. എങ്ങനെയൊക്കെയോ കണ്ടുമുട്ടിയ അല്ലെങ്കിൽ അത്രത്തോളം അറ്റാച്ച്മെൻറ്റ് നിങ്ങളുടെ അടുത്ത് ഉണ്ട് എന്നതാണ് സത്യം. ഓക്കെ, ഇപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു പേഴ്സണ് ഒന്നിലധികം ഓപ്ഷൻസ് ഉള്ളതായിട്ടും അതിൽ നിങ്ങളുടെ വ്യക്തി ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരിക്കാം എന്താണ് ആ ഒരു സിറ്റുവേഷൻ എന്നുള്ളത്. മേ ബി ഓൾറെഡി കല്യാണം കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒന്നിലധികം ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രപ്പോസലും കാര്യങ്ങളും ഒക്കെ തന്നെ വരുന്നുണ്ടായിരിക്കാം. ഈ ഒരു relationship in and out energy ആയിട്ടും അത്രയ്ക്കൊരു സ്മൂത്ത് ഗോയിങ് അല്ലായിരുന്നു എന്നതും കാണാൻ പറ്റുന്നുണ്ട്. എത്രയൊക്കെ നോ കോണ്ടാക്റ്റ് പോയാലും വീണ്ടും വീണ്ടും നിങ്ങൾ കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയും ഒരു സൈക്കിൾ പോലെ ഇത് വീണ്ടും റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലീറ്റ് ആയിട്ട് വേണ്ട എന്ന് വെക്കാൻ കഴിയാത്തൊരവസ്ഥയും കാണാൻ പറ്റുന്നു. പലരും ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ അങ്ങനെയല്ല എന്നതാണ് ഇവിടെ കാർഡ്സിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് തന്നെ പേജ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത് വിത്ത് the magician കാർഡാണ്. ഈ ഒരു പേഴ്സൺ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു കിട്ടണം, ഒരുമിച്ചൊരു ലൈഫൊക്കെ പോസിബിൾ ആകണം, അങ്ങനെ കുറേ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുമിച്ച് ട്രാവൽ ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങളെല്ലാം തന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചുണ്ട്.
നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്. നിങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്, സ്പൈ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പോൾ നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ഒക്കെ ആണെങ്കിൽ വീണ്ടും റീകൺസിലേഷൻ നടക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള പ്രശ്നം 2 of Swords ആണ്. ആ ഒരു കാർഡ്സിൽ കാണാൻ പറ്റും. ഒന്നിലധികം ഓപ്ഷൻസ് ഉള്ളതും തേർഡ് പാർട്ടി സിറ്റുവേഷനുമാണ് ഇവിടെ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ നിങ്ങളെ സ്പ്ലിറ്റ് ചെയ്യിക്കുന്ന രീതിയിൽ നിൽക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. കടൽ കടന്നോ അല്ലെങ്കിൽ ഒരു ട്രാവൽ വേണ്ടി വരുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഒന്നിലധികം ഓപ്ഷൻസിൽ ഈ ഒരു പേഴ്സൺ ഏതാണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ടൈം ഒട്ടും വേസ്റ്റ് ചെയ്യാതിരിക്കുക എന്നതാണ് ഈ ഒരു ഫസ്റ്റ് പൈലിനടുത്ത് പറയാനുള്ളത്. കാര്യം അധികം താമസം ഈ ഒരു കണക്ഷൻ ഇനി എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്ത് തന്നെ ആയാലും നിങ്ങൾക്കുടനെ തന്നെ അറിയാൻ സാധിക്കും. ഒരു 70% ആൾക്കാർക്കും ഇവിടെ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതും 6 മാസമാണ്, മാക്സിമം ആണ് 6 months. ഒരു 2 months ഒക്കെയും കാണിക്കുന്നുണ്ട്. ഓറ പവർ ഉള്ളവരാണ്, നേരത്തെയും സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നവരാണ്, സ്പെൽസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു 2 monthsലൊക്കെ തന്നെ നിങ്ങൾക്ക് റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആരുടെയെങ്കിലും ഒരു സഹായത്തിലായിരിക്കാം നിങ്ങൾ ഒന്നിക്കാൻ പോകുന്നത്. മേ ബി കോമൺ ഫ്രണ്ട്സ് അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു സഹായത്തിലായിരിക്കാം. ഓക്കെ, സോ വീണ്ടും നിങ്ങൾ കണ്ടുമുട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇനിയും കണ്ടുമുട്ടാനുള്ളൊരു ചാൻസ് ഉണ്ടോ എന്നുള്ളത്. സോ തീർച്ചയായിട്ടും കണ്ടുമുട്ടും എന്നുള്ളതാണ്. ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് 70% ആൾക്കാരുടെയും കേസിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ട്. ഇപ്പോഴും ഈ ഒരു പേഴ്സൺ എന്ത് ഡിസൈഡ് ചെയ്യണം അല്ലെങ്കിൽ എന്താണ് മുന്നോട്ടേക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങൾക്ക് നേരെ ഒരു ഡിസിഷൻ എടുക്കാനോ നിങ്ങൾക്ക് നേരെ ഒരു ആക്ഷൻ എടുക്കാനോ ഉള്ളൊരു ചാൻസാണ് ഇവിടെ 70% ആൾക്കാരുടെയും കാര്യത്തിൽ കാണിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ഒരു റീകൺസിലേഷനും എന്താണോ നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യുന്നത് അത് പോസിബിൾ ആകുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. വീണ്ടും നിങ്ങൾ ഒന്നിച്ച് മീറ്റ് ചെയ്യാനും എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കാനുമുള്ളൊരു ചാൻസ് ഉണ്ട്. ബ്ലോക്ക് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറും. ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു കോൺവെർസേഷൻ, ഒരു മെസ്സേജ് കോളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുക. അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഈ ഒരു ഫസ്റ്റ് പൈലിൻ്റെ കാര്യത്തിൽ കാണിക്കുന്നില്ല. ലോങ് ഡിസ്റ്റൻസ് മാറിക്കിട്ടും. കുറച്ചൊരു ഫൈറ്റിംഗ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, മേ ബി ആളുടെ ലൈഫിൽ എന്തെങ്കിലും പേഴ്സണൽ ലൈഫ് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരിക്കാം. Because ഇവിടെ 9 of Wands ആണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. കുറച്ചൊരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനാണ്. അത്രത്തോളം മേ ബി സോഷ്യൽ മീഡിയയിലോ നിങ്ങൾ നോക്കുമ്പോഴെല്ലാം തന്നെ ആ ഒരു പേഴ്സൺ ഭയങ്കര ഹാപ്പി ആയിട്ട് ആ ഒരു പേഴ്സൺ ഇഷ്ടമുള്ളവരുടെ കൂടെയൊക്കെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യുന്നതായിട്ടൊക്കെ തന്നെ കാണുന്നുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെയല്ല, ആൾ ഒറ്റയ്ക്കാണ്. ഭയങ്കരമായിട്ടൊരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആരൊക്കെ ചുറ്റുമുണ്ടെന്ന് പറഞ്ഞാലും ഒറ്റപ്പെടൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾക്ക് ചുരുക്കി പറയാൻ സാധിക്കും. ഓക്കെ, ഇവിടെ മജീഷ്യൻ കാർഡ് കിട്ടിയിട്ടുണ്ട്. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഇനി അധികം സമയമില്ല. മേ ബി മാസങ്ങളോ വർഷങ്ങളോ ആയിട്ടുള്ളൊരു കണക്ഷൻ ആയിരിക്കാം. വാട്ടെവർ അതെന്തായാലും ഇനി അധികം നിങ്ങൾക്ക് സമയമില്ല. ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് ലൈഫ് ലോങ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഇനിയും സമയം കളയാതിരിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Okay, second pile first തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. The world card കിട്ടിയിട്ടുണ്ട്, page of wands, five of sword, the sun card, അതേപോലെ തന്നെ ten of pentacle, king of sword, seven of wands, six of sword, death card, the emperor and bottom of the deck the sun കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഈ ഒരു സെക്കൻഡ് പൈൽ ഫസ്റ്റ് പൈലുമായിട്ട് നല്ലൊരു സിമിലാരിറ്റി കാണിക്കുന്നുണ്ട്. മേ ബി ആ ഒരു ഫസ്റ്റ് പൈൽ കണ്ടവരെല്ലാം തന്നെ ഈ ഒരു സെക്കൻഡ് പൈലും കാണുന്നുണ്ടായിരിക്കാം. സോ വാട്ടെവർ, നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് കാണിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ ഒരു ചീറ്റിംഗ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. ഫസ്റ്റ് പൈലിനെ കാട്ടി സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിലും റീകൺസിലേഷൻ നടക്കാനുള്ളൊരു ചാൻസ് ഫസ്റ്റ് പൈലിനെ കാട്ടി കൂടുതൽ ഇവിടെയാണ്. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് തന്നെ ലോങ് ഡിസ്റ്റൻസ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. മാസങ്ങളോ വർഷങ്ങളോ ആയിട്ടുള്ളൊരു കണക്ഷൻ തന്നെയാണ്. ഒരു അഡിക്ഷൻ പോലെ തന്നെ ഈ ഒരു പേഴ്സണിൻ്റെ അടുത്ത് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്കുള്ളതായിട്ടും ഈ ഒരു പേഴ്സൺ ഒരു ചീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല, നിങ്ങളടുത്ത് സ്നേഹം മാത്രമാണ് എന്നതും കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ അടുത്ത സമയത്ത് വാക്കുതർക്കങ്ങൾ ഉണ്ടായതായിട്ടും അല്ലെങ്കിൽ മുന്നോട്ടേക്കും അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഒരു വാക്കുതർക്കം ഉണ്ടാവാനുള്ളൊരു ചാൻസും കാണിക്കുന്നുണ്ട്. Third party may be family അല്ലെങ്കിൽ ഒരു പേഴ്സണൊക്കെ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റും ചെറിയ രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്തെങ്കിലും വാക്ക് തർക്കങ്ങളോ പ്രശ്നങ്ങളോ കാരണം സെപ്പറേറ്റ് ആയിട്ട് ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട്, ബ്ലോക്ക് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ടിരിക്കുക. പോസിറ്റീവായിട്ട് തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ആ ഒരു വാക്ക് തർക്കങ്ങൾ മേ ബി കുറച്ച് നാളായിട്ട് നിങ്ങൾ തമ്മിൽ പല വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒരു ഡിസ്റ്റൻസും കാര്യങ്ങളുമൊക്കെ തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ ഒരു സൈക്കിളാണ് എൻഡാവാൻ പോകുന്നത്. ഹീലാകുന്നു. രണ്ടുപേർക്കും ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡ് തന്നെ എന്ന് പറയാൻ സാധിക്കും. നിങ്ങൾ സ്പിരിച്വൽ വേയിലാവാനുള്ളൊരു ചാൻസും കാണാൻ സാധിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ ബ്ലോക്ക് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് മാറി ഒരു കോണ്ടാക്റ്റ് കിട്ടുന്നതായിട്ടും കാണാൻ പറ്റുന്നു.
അങ്ങനെ ഒരു കോണ്ടാക്റ്റ് കിട്ടുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരുപാട് റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞു പോയ കാര്യങ്ങളോ എന്താണോ ഇവിടെ വാക്ക് തർക്കത്തിന് ഉണ്ടായ ഒരു തുടക്കം അതിനെ പറ്റിയിട്ടൊന്നും വീണ്ടും സംസാരിച്ചൊരു പ്രശ്നത്തിലേക്കൊന്നും പോകാതിരിക്കുക. മേ ബി സമയമെടുത്തായിരിക്കാം ഇത് ഹീലായിട്ടുള്ളതും എല്ലാം തന്നെ. എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറക്കാമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങളുമായിട്ട് തന്നെ ഒരു ഫ്യൂച്ചറാണ് ഈ ഒരു പേഴ്സൺ ഡ്രീം ചെയ്യുന്നത്, അല്ലെങ്കിൽ ലൈഫ് ലോങ് കൂടെ കാണണം, ഒരു കോണ്ടാക്റ്റെങ്കിലും കീപ്പ് ചെയ്യണമെന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ചിലരുടെ കാര്യത്തിൽ ഒരു മാരേജിലേക്ക് നിങ്ങളെ തന്നെ ഒരു ഫ്യൂച്ചർ സ്പൗസായിട്ട് കൊണ്ടുവരണം, ഫാമിലിയിലേക്ക് കൊണ്ടുവരണം, ഒരു ഹാപ്പി ഫാമിലി നിങ്ങളുമായിട്ട് തന്നെ ഉണ്ടാകണമെന്നും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കുറച്ചൊരു ഫൈറ്റിംഗ് അല്ലെങ്കിൽ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഇതൊരു കല്യാണത്തിലേക്കൊക്കെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, സോ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. നിങ്ങൾ ഒന്നിക്കുന്നത് പലർക്കും ഇഷ്ടമല്ല. മാക്സിമം ഈ ഒരു റിലേഷൻ്റെ കാര്യമോ ഈ ഒരു പേഴ്സണുമായിട്ടൊരു കണക്ഷനുള്ള കാര്യമോ ഒന്നും ആരുടെടുത്തും ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങൾ മേ ബി അത് ഫ്രണ്ട്സിൻ്റെ അടുത്തോ ഫാമിലി മെമ്പേഴ്സ് നിങ്ങൾ അത്രത്തോളം സ്നേഹത്തോടെ ആയിരിക്കാം ആരുടെടുത്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുന്നത്. പക്ഷേ അത് നല്ലതല്ല എന്നും കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയാണ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഫ്യൂച്ചറിൽ പോസിബിൾ ആകും. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ആണെങ്കിലും അത് മാറി കിട്ടുന്നൊരവസ്ഥയിലേക്കും പോകുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളുമായിട്ടൊരു സ്റ്റെബിലിറ്റിയാണ് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ രാത്രി സമയങ്ങളിലൊക്കെ നിങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ചിന്തിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നു. എത്രയൊക്കെ വേണ്ടാന്ന് വെച്ചാലും വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് തന്നെ എന്തോ ഒരു എനർജി പിടിച്ചടുപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ യൂണിവേഴ്സിൻ്റെ അടുത്ത് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് കുറച്ചൊരു സ്ട്രഗ്ലിംഗ് ഫേസ് തന്നെയാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. ഈ ഒരു പേഴ്സണൽ ലൈഫിലേക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം ക്ഷമയും അത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്യും പ്രാർത്ഥനയും ഹാർഡ് വർക്കും എല്ലാം തന്നെ വേണം. പക്ഷേ ഈ ഒരു പേഴ്സണെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് തന്നെയായിരിക്കും മുന്നോട്ടേക്ക് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് പ്രോമിസ് ചെയ്യുന്നത്. വാക്ക് തർക്കമെല്ലാം മാറി അത് ഹീലായി വരിക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബ്ലെസ്സിങ് ആണ്. ഓക്കെ, കുറച്ച് സമയമെടുത്ത് ഒരു നോ കോണ്ടാക്റ്റോ ലോങ് ഡിസ്റ്റൻസോ അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിക്കോട്ടെ, അതൊരു ഹീലിംഗ് പീരീഡ് ആയിരുന്നു എന്നത് മനസ്സിലാക്കുക. ഈ ഒരു പേഴ്സൺ വരുന്ന സമയത്ത് വീണ്ടും ഒരു വാക്ക് തർക്കത്തിലേക്ക് പോകാതിരിക്കുക. ഇങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഈ ഒരു കണക്ഷൻ സ്മൂത്തായിട്ട് പോവുകയും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് നേരെ ആക്ഷൻ എടുക്കുകയും ചെയ്യും. ഫസ്റ്റ് പൈലിനെക്കാട്ടി കൂടുതൽ പോസിറ്റീവായിട്ടിവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അത്രത്തോളം നിങ്ങൾ എന്താ പറയുക, ഒരു സ്ട്രഗ്ലിംഗ് ഫേസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, പോയിട്ടുള്ളത്, പോകാൻ പോകുന്നതും എന്ന് നമുക്ക് പറയാൻ പറ്റും. ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ ആവണ്ട.
ഇനി അധികം ഡിലേ ഇവിടെയും കാണിക്കുന്നില്ല. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. പക്ഷേ നിങ്ങൾക്ക് നേരെ തന്നെ ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു ചീറ്റിംഗ് എനർജിയോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. ഓക്കെ, സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.